സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രസൻറ്റ്, പാസ്റ്റ്, future tense ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് സംസാരിക്കാൻ നല്ല ഹെൽപ്ഫുള്ളാവും. കാരണം എന്താണ് പറയേണ്ടതെന്നുള്ളതിന്റെ ഒരു വ്യക്തമായ ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഫ്ലുവൻസി ഡെവലപ്പാക്കാൻ ഇത് നല്ല എളുപ്പമാക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ടെൻസ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി പറയാം കേട്ടോ. ഞാൻ എഴുതുന്നു, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I write. ഞാൻ എഴുതുന്നു. I write. അവൻ എഴുതുന്നു എന്ന് തന്നെ he writes. അവൻ എഴുതുന്നു. He writes. അവൻ എഴുതുന്നു. പിന്നെ അവളാണെങ്കിലോ she writes. അവൾ എഴുതുന്നു. She writes. അവൾ എഴുതുന്നു. അവർ എഴുതുന്നു എന്നിങ്ങനെ പറയാം? They write. അവർ എഴുതുന്നു. They write. അവർ എഴുതുന്നു. അപ്പോൾ ഹീയും ഷീയും സിംഗുലർ ആയതുകൊണ്ടാണ് റൈറ്റ്സ് വന്നത്. ദേ പറഞ്ഞ പ്ലൂറലാണ്. അതുകൊണ്ട് തന്നെയാണ് ദേന്റെ ഒപ്പം നമ്മൾ റൈറ്റ് മാത്രം യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ they write, അവർ എഴുതുന്നു. അപ്പോൾ ഇത് അവർ എഴുതി, അല്ലെങ്കിൽ ഞാൻ എഴുതി, അവൻ എഴുതി, അവൾ എഴുതി, അതെങ്ങനെ പറയാം? I wrote. ഞാൻ എഴുതി. I wrote a letter. ഞാനൊരു കത്തെഴുതി. I wrote a letter. ഞാനൊരു കത്തെഴുതി. അവനൊരു കത്തെഴുതി എന്നെങ്ങനെ പറയാ? He wrote a letter. അവൻ ഒരു കത്തെഴുതി. He wrote a letter. അവൻ ഒരു കത്തെഴുതി. അവൾ എഴുതി എന്നെങ്ങനെ പറയാ? She wrote a letter. അവളൊരു കത്തെഴുതി. She wrote a letter. അവളൊരു കത്തെഴുതി. അവരൊരു കത്തെഴുതി എന്നിങ്ങനെ പറയാ? They wrote a letter. അവരൊരു കത്തെഴുതി. They wrote a letter. അവരൊരു കത്തെഴുതി. അപ്പോൾ ഇപ്പോൾ പാസ്റ്റിന്റേത് മനസ്സിലായില്ലേ? കഴിഞ്ഞു പോയതായതുകൊണ്ടാണ് എഴുതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ എങ്ങനെ പറയും? ഞാനൊരു കത്ത് എഴുതും. അതെങ്ങനെ പറയുക? I will write. ഞാനൊരു കത്തെഴുതും. I will write. ഞാനൊരു കത്തെഴുതും. അവനൊരു കത്തെഴുതും എന്നെങ്ങനെ പറയുക? He will write. അവനൊരു കത്തെഴുതും. He will write. അവനൊരു കത്തെഴുതും. അവളൊരു കത്തെഴുതും എന്നെങ്ങനെ പറയുക? She will write. അവളൊരു കത്തെഴുതും. She will write. അവളൊരു കത്തെഴുതും. അവർ ഒരു കത്തെഴുതും എങ്ങനെ പറയാ? They will write. അവരൊരു കത്തെഴുതും. They will write. അവരൊരു കത്തെഴുതും.
ഞാൻ ഓടുന്നു എന്നെങ്ങനെ പറയാ? I run. ഞാൻ ഓടുന്നു. I run. ഞാൻ ഓടുന്നു. I run. ഞാൻ ഓടുന്നു. ഞാൻ ഓടി എന്നെങ്ങനെ പറയാ? I ran. ഞാൻ ഓടി. I ran. ഞാൻ ഓടി. I ran. ഞാൻ ഓടി. ഞാൻ ഓടും എന്നെങ്ങനെ പറയാ? I will run. ഞാൻ ഓടും. I will run. ഞാൻ ഓടും. I will run. ഞാൻ ഓടും. എക്സാമ്പിൾ പറയാ. ഞാൻ നോക്കുന്നു എന്നിങ്ങനെ പറയാ. I look. ഞാൻ നോക്കുന്നു. I look. ഞാൻ നോക്കുന്നു. I look. ഞാൻ നോക്കുന്നു. അവൾ നോക്കുന്നു എന്നെങ്ങനെ പറയാ? She looks. അവൾ നോക്കുന്നു. She looks. അവൾ നോക്കുന്നു. She looks. അവൾ നോക്കുന്നു. അവൻ നോക്കുന്നു എന്നെങ്ങനെ പറയാ? He looks. അവൻ നോക്കുന്നു. He looks. അവൻ നോക്കുന്നു. He looks. അവൻ നോക്കുന്നു. ഞങ്ങൾ നോക്കുന്നു എന്നെങ്ങനെ പറയാ? We look. ഞങ്ങൾ നോക്കുന്നു. We look. ഞങ്ങൾ നോക്കുന്നു. പാസ്റ്റിൽ പറയുമ്പോൾ എങ്ങനെയാണ്? I looked. ഞാൻ നോക്കി. I looked. ഞാൻ നോക്കി. I looked. ഞാൻ നോക്കി. അവൾ നോക്കി എന്നെങ്ങനെ പറയാ? She looked. അവൾ നോക്കി. She looked. അവൾ നോക്കി. She looked. അവൾ നോക്കി. അവർ നോക്കി എന്നെങ്ങനെ പറയാ? They looked. അവർ നോക്കി. They looked. അവർ നോക്കി. They looked. അവർ നോക്കി. ഞങ്ങൾ നോക്കി എന്നെങ്ങനെ പറയാ? We looked. ഞങ്ങൾ നോക്കി. We looked. അപ്പോൾ ഫ്യൂച്ചറിൽ പറയുമ്പോൾ എങ്ങനെ പറയും? I will look. ഞാൻ നോക്കും. I will look. ഞാൻ നോക്കും. I will look. ഞാൻ നോക്കും. അവൾ നോക്കുന്ന എങ്ങനെ പറയാ? She will look. അവൾ നോക്കും. She will look. അവൾ നോക്കും. അവർ നോക്കുന്ന എങ്ങനെ പറയാ? They will look. അവർ നോക്കും. They will look. അവർ നോക്കും. ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്നിങ്ങനെ പറയാ. I eat. ഞാൻ ഭക്ഷണം കഴിക്കുന്നു. I eat. ഞാൻ ഭക്ഷണം കഴിക്കുന്നു. I eat. ഞാൻ ഭക്ഷണം കഴിക്കുന്നു. ഞാൻ ഭക്ഷണം കഴിച്ചു എന്നെങ്ങനെ പറയാ? I ate. ഞാൻ ഭക്ഷണം കഴിച്ചു. I ate. ഞാൻ ഭക്ഷണം കഴിച്ചു. I ate. ഞാൻ ഭക്ഷണം കഴിച്ചു. ഞാൻ ഭക്ഷണം കഴിക്കും എങ്ങനെ പറയാ? I will eat. ഞാൻ ഭക്ഷണം കഴിക്കും. I will eat. ഞാൻ ഭക്ഷണം കഴിക്കും.
I will eat. ഞാൻ ഭക്ഷണം കഴിക്കും. നമ്മൾ പറയാം ഞാൻ നടക്കുന്നു എന്നിങ്ങനെ പറയാം. I walk. ഞാൻ നടക്കുന്നു. I walk. ഞാൻ നടക്കുന്നു. I walk. ഞാൻ നടക്കുന്നു. ഞാൻ നടന്നു എന്നിങ്ങനെ പറയാം. I walked. ഞാൻ നടന്നു. I walked. ഞാൻ നടന്നു. I walked. ഞാൻ നടന്നു. ഞാൻ നടക്കുന്നെങ്ങനെ പറയാം? I will walk. ഞാൻ നടക്കും. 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 നമ്മളാണ് നീ കരയുന്നു. അതെങ്ങനെ പറയാ? You weep. നീ കരയുന്നു. You weep. നീ കരയുന്നു. You weep. നീ കരയുന്നു. നീ കരഞ്ഞു എന്നെങ്ങനെ പറയാ? You wept. നീ കരഞ്ഞു. You wept. നീ കരഞ്ഞു. You wept. നീ കരഞ്ഞു. പിന്നെ ഫ്യൂച്ചറിൽ നമ്മൾ കരയോ കരയില്ലേ എന്നൊന്നും നമുക്ക് എക്സ്പെക്റ്റ്, അതായത് നമ്മൾ കരയണത് എന്ന് പറഞ്ഞൊരു വികാരമാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഞാൻ കരയും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയണില്ല കേട്ടോ. ചുമയ്ക്കുന്നു എന്നിങ്ങനെ പറയാം. You cough. നീ ചുമയ്ക്കുന്നു. You cough. നീ ചുമയ്ക്കുന്നു. You cough. നീ ചുമയ്ക്കുന്നു. നീ ചുമച്ചു എന്നെങ്ങനെ പറയാം? You coughed. നീ ചുമച്ചു. You coughed. നീ ചുമച്ചു. You coughed. നീ ചുമച്ചു. ചുമയ്ക്കുന്ന എങ്ങനെ പറയാ? You will cough. നീ ചുമയ്ക്കും. You will cough. നീ ചുമയ്ക്കും. You will cough. നീ ചുമയ്ക്കും. You are coughing. നീ ചുമച്ചുകൊണ്ടിരിക്കുന്നു. You are coughing. നീ ചുമച്ചുകൊണ്ടിരിക്കുന്നു. You are coughing. നീ ചുമച്ചുകൊണ്ടിരിക്കുന്നു. വയ്ക്കും. അതെങ്ങനെ പറയാ? You shout. നീ ഒച്ച വയ്ക്കും. You shout. നീ ഒച്ച വയ്ക്കും. You shout. നീ ഒച്ച വയ്ക്കും. നീ ഒച്ച വെച്ചു എന്നെങ്ങനെ പറയാ? You shouted. നീ ഒച്ച വെച്ചു. You shouted. നീ ഒച്ച വെച്ചു. You shouted. നീ ഒച്ച വെച്ചു. You will shout. നീ ഒച്ച വയ്ക്കും. You will shout. നീ ഒച്ച വയ്ക്കും. You will shout. നീ ഒച്ച വയ്ക്കും. അടുത്തൊരു എക്സാമ്പിൾ പറയാൻ പോവുകയാണ്. അവൾ തുന്നുന്നു. അങ്ങനെ പറയാ? She stitches. അവൾ തുന്നുന്നു. She stitches. അവൾ തുന്നുന്നു. She stitches. അവൾ തുന്നുന്നു. അവൻ തുന്നുന്നു എന്നെങ്ങനെ പറയാ? He stitches. അവൻ തുന്നുന്നു. He stitches. അവൻ തുന്നുന്നു. അവർ തുന്നുന്നു എന്നെങ്ങനെ പറയാ? They stitch. അവർ തുന്നുന്നു. They stitch. അവർ തുന്നുന്നു. They stitch. അവർ തുന്നുന്നു. അപ്പോൾ അവൾ തുന്നി എന്നെങ്ങനെ പറയാം? She stitched. അവൾ തുന്നി. She stitched. അവൾ തുന്നി. She stitched. അവൾ തുന്നി. അവൻ തുന്നി എന്നെങ്ങനെ പറയാം?
He stitched. അവൻ തുന്നി. He stitched. അവൻ തുന്നി. അവർ തുന്നി എന്നെങ്ങനെ പറയാ? They stitched. അവർ തുന്നി. They stitched. അവർ തുന്നി. അപ്പോൾ അവൾ തുന്നും എന്നെങ്ങനെ പറയാ? She will stitch. അവൾ തുന്നും. She will stitch. അവൾ തുന്നും. She will stitch. അവൾ തുന്നും. അവർ തുന്നും എന്നെങ്ങനെ പറയാ? They will stitch. അവർ തുന്നും. They will stitch. അവർ തുന്നും. പടം വരയ്ക്കുന്നു എന്നെങ്ങനെ പറയാ? She paints. അവൾ പടം വരയ്ക്കുന്നു. She paints. അവൾ പടം വരയ്ക്കുന്നു. She paints. അവൾ പടം വരയ്ക്കുന്നു. അവൾ പടം വരച്ചു എന്നെങ്ങനെ പറയാ? She painted. അവൾ പടം വരച്ചു. She painted. അവൾ പടം വരച്ചു. She painted. അവൾ പടം വരച്ചു. അവൾ പടം വരയ്ക്കുന്നു എങ്ങനെ പറയാ? She will paint. അവൾ പടം വരയ്ക്കും. She will paint. അവൾ പടം വരയ്ക്കും. She will paint. അവൾ പടം വരയ്ക്കും. മഴ പെയ്യുന്നു എന്നെങ്ങനെ പറയാം? It rains. മഴ പെയ്യുന്നു. It rains. മഴ പെയ്യുന്നു. It rains. മഴ പെയ്യുന്നു. മഴ പെയ്തു എന്നെങ്ങനെ പറയാ? It rained. മഴ പെയ്തു. It rained. മഴ പെയ്തു. It rained. മഴ പെയ്തു. മഴ പെയ്യുന്നെങ്ങനെ പറയാ? It will rain. മഴ പെയ്യും. It will rain. മഴ പെയ്യും. It will rain. മഴ പെയ്യും. മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പെയ്തുകൊണ്ടിരിക്കുന്നു എങ്ങനെ പറയാ? It will be raining. മഴ പെയ്തുകൊണ്ടിരിക്കും. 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 ചിരിക്കുന്നു എന്നിങ്ങനെ പറയാ? They smile. അവർ ചിരിക്കുന്നു. They smile. അവർ ചിരിക്കുന്നു. They smile. അവർ ചിരിക്കുന്നു. അവർ ചിരിച്ചു എന്നെങ്ങനെ പറയാ? They smiled. അവർ ചിരിച്ചു. They smiled. അവർ ചിരിച്ചു. They smiled. അവർ ചിരിച്ചു. അവർ ചിരിക്കും എന്നെങ്ങനെ പറയാ? They will smile. അവർ ചിരിക്കും. They will smile. അവർ ചിരിക്കും. They will smile. അവർ ചിരിക്കും. ഞാൻ ഉറങ്ങുന്നു എന്നിങ്ങനെ പറയാ? I sleep. ഞാൻ ഉറങ്ങുന്നു. I sleep. ഞാൻ ഉറങ്ങുന്നു. I sleep. ഞാൻ ഉറങ്ങുന്നു. ഞാൻ ഉറങ്ങി എന്നെങ്ങനെ പറയാ? I slept. ഞാൻ ഉറങ്ങി. I slept. ഞാൻ ഉറങ്ങി. I slept. ഞാൻ ഉറങ്ങി. ഞാൻ ഉറങ്ങും എന്നെങ്ങനെ പറയാ?
I will sleep. ഞാൻ ഉറങ്ങും. I will sleep. ഞാൻ ഉറങ്ങും. I will sleep. ഞാൻ ഉറങ്ങും. കൊണ്ടിരുന്നു എന്നിങ്ങനെ പറയാം. I am sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നു. I am sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നു. I am sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I was sleeping. ഞാൻ ഉറങ്ങുകയായിരുന്നു. I was sleeping. ഞാൻ ഉറങ്ങുകയായിരുന്നു. I was sleeping. ഞാൻ ഉറങ്ങുകയായിരുന്നു. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എങ്ങനെ പറയാം? I will be sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കും. I will be sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കും. I will be sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കും. അവൾ തുന്നിക്കൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ പറയാം. She was stitching. അവൾ തുന്നിക്കൊണ്ടിരിക്കുന്നു. She was stitching. അവൾ തുന്നിക്കൊണ്ടിരിക്കുന്നു. She was stitching. അവൾ തുന്നിക്കൊണ്ടിരിക്കുന്നു. ചെയ്യുന്നു എന്നിങ്ങനെ പറയാം. We travel. ഞങ്ങൾ യാത്ര ചെയ്യുന്നു. We travel. ഞങ്ങൾ യാത്ര ചെയ്യുന്നു. We travel. ഞങ്ങൾ യാത്ര ചെയ്യുന്നു. ഞങ്ങൾ യാത്ര ചെയ്തു എന്നിങ്ങനെ പറയാം. We travelled. ഞങ്ങൾ യാത്ര ചെയ്തു. We travelled. ഞങ്ങൾ യാത്ര ചെയ്തു. We travelled. ഞങ്ങൾ യാത്ര ചെയ്തു. ഞങ്ങൾ യാത്ര ചെയ്യുന്നെങ്ങനെ പറയാം? We will travel. ഞങ്ങൾ യാത്ര ചെയ്യും. We will travel. ഞങ്ങൾ യാത്ര ചെയ്യും. We will travel. ഞങ്ങൾ യാത്ര ചെയ്യും. കുഴിക്കുന്നു എന്നിങ്ങനെ പറയാം. We dig. ഞങ്ങൾ കുഴിക്കുന്നു. We dig. ഞങ്ങൾ കുഴിക്കുന്നു. We dig. ഞങ്ങൾ കുഴിക്കുന്നു. ഞങ്ങൾ കുഴിച്ചു എന്നെങ്ങനെ പറയാം? We dug. ഞങ്ങൾ കുഴിച്ചു. We dug. ഞങ്ങൾ കുഴിച്ചു. We dug. ഞങ്ങൾ കുഴിച്ചു. ഞങ്ങൾ കുഴിക്കും എന്നെങ്ങനെ പറയാം? We will dig. ഞങ്ങൾ കുഴിക്കും. We will dig. ഞങ്ങൾ കുഴിക്കും. We will dig. ഞങ്ങൾ കുഴിക്കും. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ പറയാം. I am eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. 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 I was eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. I was eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. I was eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു.
ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു എങ്ങനെ പറയാ? I will be eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. I will be eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. I will be eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. Drives a car. അവനൊരു വണ്ടി ഓടിക്കുന്നു. He drives a car. അവനൊരു വണ്ടി ഓടിക്കുന്നു. He drives a car. അവനൊരു വണ്ടി ഓടിക്കുന്നു. അവൻ ഒരു വണ്ടി ഓടിച്ചു എന്നെങ്ങനെ പറയാ? He drove a car. അവനൊരു വണ്ടി ഓടിച്ചു. He drove a car. അവനൊരു വണ്ടി ഓടിച്ചു. He drove a car. അവനൊരു വണ്ടി ഓടിച്ചു. അവനൊരു വണ്ടി ഓടിക്കുന്ന എങ്ങനെ പറയാ? He will drive. അവനൊരു വണ്ടി ഓടിക്കും. He will drive a car. അവനൊരു വണ്ടി ഓടിക്കും. He will drive a car. അവനൊരു വണ്ടി ഓടിക്കും. വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാ? He is driving a car. അവനൊരു വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുന്നു. He is driving a car. അവനൊരു വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുന്നു. He is driving a car. അവനൊരു വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുന്നു. അവനൊരു വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാ? He was driving a car. അവനൊരു വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. He was driving a car. അവനൊരു വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. He was driving a car. അവനൊരു വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവനൊരു കാർ ഓടിച്ചു കൊണ്ടിരിക്കുന്ന എങ്ങനെ പറയാ? He will be driving a car. അവനൊരു കാർ ഓടിച്ചു കൊണ്ടിരിക്കും. He will be driving a car. അവനൊരു കാർ ഓടിച്ചു കൊണ്ടിരിക്കും. He will be driving a car. അവനൊരു കാർ ഓടിച്ചു കൊണ്ടിരിക്കും. എങ്ങനെ പറയാ? She swim. അവൾ നീന്തുന്നു. She swim. അവൾ നീന്തുന്നു. She swim. അവൾ നീന്തുന്നു. അവൾ നീന്തി എങ്ങനെ പറയാ? She swam. അവൾ നീന്തി. She swam. അവൾ നീന്തി. She swam. അവൾ നീന്തി. അവൾ നീന്തുന്നു എന്നെങ്ങനെ പറയാ? She swim. അവൾ നീന്തുന്നു. She swim. അവൾ നീന്തുന്നു. She swim. അവൾ നീന്തുന്നു. അവൾ നീന്തി എന്നെങ്ങനെ പറയാ? She swam. അവൾ നീന്തി. She swam. അവൾ നീന്തി. She swam. അവൾ നീന്തി. അവൾ നീന്തുന്നെങ്ങനെ പറയാ? She will swim. അവൾ നീന്തും. She will swim. അവൾ നീന്തും. She will swim. അവൾ നീന്തും. ഒരു പട്ടി കുരയ്ക്കുന്നു എന്നെങ്ങനെ പറയാം? The dog barks. പട്ടി കുരയ്ക്കുന്നു. The dog barks. പട്ടി കുരയ്ക്കുന്നു. The dog barks. പട്ടി കുരയ്ക്കുന്നു. പട്ടി കുരച്ചു എന്നെങ്ങനെ പറയാം? The dog barked. പട്ടി കുരച്ചു. The dog barked. പട്ടി കുരച്ചു. The dog barked. പട്ടി കുരച്ചു. പട്ടി കുരയ്ക്കുന്ന എങ്ങനെ പറയാ?
The dog will bark. പട്ടി കുരയ്ക്കും. The dog will bark. പട്ടി കുരയ്ക്കും. The dog will bark. പട്ടി കുരയ്ക്കും. കുരച്ചുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ പറയാം. The dog is barking. പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നു. The dog is barking. പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നു. The dog is barking. പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നു. പട്ടി കുരയ്ക്കുന്നു എന്നിങ്ങനെ പറയാം. The dog was barking. പട്ടി കുരയ്ക്കുന്നു. കുരച്ചുകൊണ്ടിരുന്നു എന്നിങ്ങനെ പറയാം. The dog was barking. പട്ടി കുരച്ചുകൊണ്ടിരുന്നു. The dog was barking. പട്ടി കുരച്ചുകൊണ്ടിരുന്നു. The dog was barking. പട്ടി കുരച്ചുകൊണ്ടിരുന്നു. പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്ന എങ്ങനെ പറയാം? The dog will be barking. പട്ടി കുരച്ചുകൊണ്ടിരിക്കും. The dog will be barking. പട്ടി കുരച്ചുകൊണ്ടിരിക്കും. The dog will be barking. പട്ടി കുരച്ചുകൊണ്ടിരിക്കും. ഞാൻ ചിന്തിക്കുന്നു എന്നിങ്ങനെ പറയാം. I think. ഞാൻ ചിന്തിക്കുന്നു. I think. ഞാൻ ചിന്തിക്കുന്നു. I think. ഞാൻ ചിന്തിക്കുന്നു. ഞാൻ ചിന്തിച്ചു എന്നെങ്ങനെ പറയാം? I thought. ഞാൻ ചിന്തിച്ചു. I thought. ഞാൻ ചിന്തിച്ചു. I thought. ഞാൻ ചിന്തിച്ചു. ഞാൻ ചിന്തിക്കുന്നെങ്ങനെ പറയാം? I will think. ഞാൻ ചിന്തിക്കും. I will think. ഞാൻ ചിന്തിക്കും. I will think. ഞാൻ ചിന്തിക്കും. എന്നെങ്ങനെ പറയാ? I want. ഞാൻ ആഗ്രഹിക്കുന്നു. I want. ഞാൻ ആഗ്രഹിക്കുന്നു. I want. ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചു എന്നെങ്ങനെ പറയാ? I wanted. ഞാൻ ആഗ്രഹിച്ചു. I wanted. ഞാൻ ആഗ്രഹിച്ചു. I wanted. ഞാൻ ആഗ്രഹിച്ചു. ഞാൻ ആഗ്രഹിക്കുന്ന എങ്ങനെ പറയാ? I will want. ഞാൻ ആഗ്രഹിക്കും. I will want. ഞാൻ ആഗ്രഹിക്കും. I will want. ഞാൻ ആഗ്രഹിക്കും. എന്നെങ്ങനെ പറയാ? I receive. ഞാൻ സ്വീകരിക്കുന്നു. I receive. ഞാൻ സ്വീകരിക്കുന്നു. I receive. ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ സ്വീകരിച്ചു എന്നെങ്ങനെ പറയാം? I received. ഞാൻ സ്വീകരിച്ചു. I received. ഞാൻ സ്വീകരിച്ചു. I received. ഞാൻ സ്വീകരിച്ചു. അപ്പോൾ ഞാൻ സ്വീകരിക്കുന്ന എങ്ങനെ പറയുക? I will receive. ഞാൻ സ്വീകരിക്കും. I will receive. ഞാൻ സ്വീകരിക്കും. I will receive. ഞാൻ സ്വീകരിക്കും. പാചകം ചെയ്യുന്നു എന്നെങ്ങനെ പറയുക? I cook. ഞാൻ പാചകം ചെയ്യുന്നു. I cook. ഞാൻ പാചകം ചെയ്യുന്നു. I cook. ഞാൻ പാചകം ചെയ്യുന്നു. അപ്പോൾ ഞാൻ പാചകം ചെയ്തു എന്നെങ്ങനെ പറയുക? I cooked. ഞാൻ പാചകം ചെയ്തു. I cooked. ഞാൻ പാചകം ചെയ്തു. I cooked. ഞാൻ പാചകം ചെയ്തു. ഞാൻ പാചകം ചെയ്യുന്നെങ്ങനെ പറയാ? I will cook. ഞാൻ പാചകം ചെയ്യും. I will cook. ഞാൻ പാചകം ചെയ്യും. I will cook. ഞാൻ പാചകം ചെയ്യും. തന്നെയാണ് മേക്ക്. മേക്ക് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കുന്നു. I make. ഞാൻ ഉണ്ടാക്കുന്നു. I make. ഞാൻ ഉണ്ടാക്കുന്നു. I make. ഞാൻ ഉണ്ടാക്കുന്നു. ഞാൻ ഉണ്ടാക്കി എന്ന് എങ്ങനെ പറയാം? I made. ഞാൻ ഉണ്ടാക്കി. I made. ഞാൻ ഉണ്ടാക്കി. I made. ഞാൻ ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെ പറയാം? I will make. ഞാൻ ഉണ്ടാക്കും. I will make. ഞാൻ ഉണ്ടാക്കും. I will make. ഞാൻ ഉണ്ടാക്കും. എന്നെങ്ങനെ പറയാം? I wash. ഞാൻ അലക്കുന്നു. I wash. ഞാൻ അലക്കുന്നു. I wash. ഞാൻ അലക്കുന്നു. ഞാൻ അലക്കുന്നു എന്നെങ്ങനെ പറയാം? I wash. ഞാൻ അലക്കുന്നു. I wash. ഞാൻ അലക്കുന്നു. I wash. ഞാൻ അലക്കുന്നു. ഞാൻ അലക്കി എന്നെങ്ങനെ പറയാം? I washed. ഞാൻ അലക്കി. I washed. ഞാൻ അലക്കി. I washed. ഞാൻ അലക്കി. ഞാൻ അലക്കും എന്നെങ്ങനെ പറയാം? I will wash. ഞാൻ അലക്കും. I will wash. ഞാൻ അലക്കും. I will wash. ഞാൻ അലക്കും എന്ന് പറഞ്ഞാൽ ഞാൻ തൊടുന്നു. I touch. ഞാൻ തൊടുന്നു. I touch. ഞാൻ തൊടുന്നു. ഞാൻ തൊട്ടു എന്നെങ്ങനെ പറയാം? I touched. ഞാൻ തൊട്ടു. I touched. ഞാൻ തൊട്ടു. I touched. ഞാൻ തൊട്ടു. ഞാൻ തൊടുന്നു എങ്ങനെ പറയാ? I will touch. ഞാൻ തൊടും. I will touch. ഞാൻ തൊടും. I will touch. ഞാൻ തൊടും. എങ്ങനെ പറയാ? I reach. ഞാൻ എത്തുന്നു. I reach. ഞാൻ എത്തുന്നു. I reach. ഞാൻ എത്തുന്നു. ഞാൻ എത്തി എന്നെങ്ങനെ പറയാ? I reached. ഞാൻ എത്തി. I reached. ഞാൻ എത്തി. I reached. ഞാൻ എത്തി. ഞാൻ എത്തും എന്നെങ്ങനെ പറയാ? I will reach. ഞാൻ എത്തും. I will reach. ഞാൻ എത്തും. I will reach. ഞാൻ എത്തും. ഫ്ലോർ വൃത്തിയാക്കുന്നു എന്നെങ്ങനെ പറയാം? I clean the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കുന്നു. I clean the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കുന്നു. I clean the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കുന്നു. ഞാൻ ഫ്ലോർ വൃത്തിയാക്കി എന്നെങ്ങനെ പറയാം? I cleaned the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കി. I cleaned the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കി. I cleaned the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കി. ഞാൻ ഫ്ലോർ വൃത്തിയാക്കുന്ന എങ്ങനെ പറയാ? I will clean the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കും. I will clean the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കും. I will clean the floor. ഞാൻ ഫ്ലോർ വൃത്തിയാക്കും. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തുന്നു എന്നെങ്ങനെ പറയാ? I improve my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തുന്നു. I improve my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തുന്നു. I improve my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തുന്നു. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തി എന്നെങ്ങനെ പറയുക?
I improved my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തി. I improved my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തി. I improved my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തി. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തും എന്നെങ്ങനെ പറയാം? I will improve my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തും. I will improve my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തും. I will improve my ability. ഞാൻ എന്റെ കഴിവ് മെച്ചപ്പെടുത്തും. മുതിർന്നവരെ ബഹുമാനിക്കുന്നു എന്നെങ്ങനെ പറയാം? I respect my elders. ഞാൻ മുതിർന്നവരെ ബഹുമാനിക്കുന്നു. I respect my elders. ഞാൻ മുതിർന്നവരെ ബഹുമാനിക്കുന്നു. I respect my elders. ഞാൻ മുതിർന്നവരെ ബഹുമാനിക്കുന്നു. ഞാൻ മുതിർന്നവരെ ബഹുമാനിച്ചു എന്നെങ്ങനെ പറയും? I respected my elders. ഞാൻ മുതിർന്നവരെ ബഹുമാനിച്ചു. I respected my elders. ഞാൻ എന്റെ മുതിർന്നവരെ ബഹുമാനിച്ചു. I respected my elders. ഞാൻ എന്റെ മുതിർന്നവരെ ബഹുമാനിച്ചു. ഞാൻ മുതിർന്നവരെ ബഹുമാനിക്കുന്നെങ്ങനെ പറയാം? I will respect my elders. ഞാൻ മുതിർന്നവരെ ബഹുമാനിക്കും. I will respect my elders. ഞാൻ എന്റെ മുതിർന്നവരെ ബഹുമാനിക്കും. I will respect my elders. ഞാൻ എന്റെ മുതിർന്നവരെ ബഹുമാനിക്കും. ഞാനൊരു സന്തോഷ വാർത്തയും കൂടി പറയാണ് കേട്ടോ. ഞാൻ 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റായി. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ അതിന് എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഈ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളായതാണ്. കാരണം ഇത് നമ്മൾ ബാലപാഠം തന്നെയാണ് കേട്ടോ. ഇത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ട്രക്ചറും നിങ്ങൾക്ക് കറക്റ്റായി യൂസ് ചെയ്യാൻ പറ്റും. കാരണം കഴിഞ്ഞു പോയത്, പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, ഇത് മൂന്നാണ് നമ്മൾ കറക്റ്റായിട്ട് ആ സിമ്പിളാണ്. സിമ്പിൾ പ്രസൻറ്റും സിമ്പിൾ പാസ്റ്റും സിമ്പിൾ ഫ്യൂച്ചറുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് തറവായി കഴിഞ്ഞാൽ തന്നെ ഫ്ലുവൻസിക്ക് നല്ല സഹായകമാവും. അപ്പോൾ അത് ഫ്ലുവന്റ് ആവാൻ നല്ല എളുപ്പമാവും. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. പഠിച്ചാൽ മാത്രം പോരാ, അത് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ അത് ഇമ്പ്രൂവ് ആവുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.